ഏവർക്കും നമസ്കാരം. ചാനലിലേക്ക് സ്വാഗതം. ചിലപ്പോഴൊക്കെ നമ്മുടെ ജീവിതം ഒരു വൃത്തത്തിനുള്ളിൽ അകപ്പെട്ടതുപോലെ തോന്നാറുണ്ടല്ലേ? ഒരേ ചിന്തകൾ, ഒരേ പ്രശ്നങ്ങൾ, ഒരേ മടുപ്പ്. ഇതിൽ നിന്നും പുറത്തു കടക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം, എന്തൊക്കെ ചെയ്യാം എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ കളക്റ്റീവ് റീഡിംഗ്. ഹനുമാൻ സ്വാമിയുടെ നിർദ്ദേശത്തിലൂടെയാണ് നമ്മളിന്ന് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഹനുമാൻ സ്വാമിയുടെ സന്ദേശമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷനാണ് വെച്ചിട്ടുള്ളത്. മൂന്ന് ഓപ്ഷനിൽ നിങ്ങൾക്ക് ഏത് ഫോട്ടോയോടാണോ അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു ഫോട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യാം. പിന്നെ കൂടാതെ ഹനുമാൻ സ്വാമിയെ ആരാധിക്കുന്നത് വഴി നമുക്ക് ഭൗതികവും മാനസികമായിട്ടുള്ള ഒട്ടനവധി ഗുണങ്ങൾ ലഭിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ ഉള്ളിലെ ഭയം, അലസത, ആത്മവിശ്വാസമില്ലായ്മ എന്നിവ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഹനുമാൻ ഭക്തി സഹായിക്കുന്നത്. ഭയത്തിൽ നിന്നുള്ള മോചനം ലഭിക്കുന്നു, മാനസികമായിട്ടുള്ള കരുത്തും ആത്മവിശ്വാസവും ലഭിക്കുന്നു, ശനിദോഷ നിവാരണം ലഭിക്കുന്നു, ഏകാഗ്രതയും ബുദ്ധിശക്തിയും ഉണ്ടാവുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഹനുമാൻ സ്വാമിയുടെ ആരാധന വഴി നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോ പൈലും ഞാൻ കൃത്യമായിട്ട് നമുക്ക് എനർജി അനുസരിച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ ഓരോ പൈൽ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക, സ്വാമിയോട് നിങ്ങളുടെ മനസ്സിലുള്ള ആശങ്ക അറിയിക്കുക. ശേഷം ഒന്നോ അതിലധികമോ ഫോട്ടോ സെലക്ട് ചെയ്ത് റീഡിങ് കേൾക്കുക. അപ്പോൾ നോക്കിയാലോ. പിന്നെ ഇതൊരു കളക്റ്റീവ് റീഡിങ് മാത്രം കേട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുന്നുണ്ടെങ്കിൽ മാത്രമേ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് വിട്ടാൽ മതി. ഒരു പോസിറ്റീവ് മെസ്സേജായിട്ട് സ്വീകരിച്ചാൽ മതിയാവും. എന്തെങ്കിലും ഒരു മോട്ടിവേഷണലായിട്ടുള്ളൊരു വീഡിയോ കേൾക്കുന്ന രീതിയിൽ കേട്ടാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതൊരു റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്. ഒരിക്കലും ഒരു പ്രൊഫഷണൽ ഹെൽപ്പിന് പകരമാവില്ല. നിങ്ങൾക്ക് മാനസികവും ശാരീരികവുമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഫഷണൽ ഹെൽപ്പ് തേടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ. പിന്നെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Personal tarot reading, spiritual guidance, counselling സെഷനൊക്കെ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. First pile, first photo select ചെയ്താൽ നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്, ഇപ്പോൾ ജീവിതം പലപ്പോഴും ഒരു മടുപ്പിക്കുന്ന ലൂപ്പ് പോലെയാണ് നിങ്ങൾക്ക് പലപ്പോഴും തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചിട്ടല്ല, പക്ഷേ ഈ ഒരു അവസ്ഥയിൽ നിന്ന് മാറി എന്ന് ചിന്തിക്കുമ്പോൾ പോലും നിങ്ങളുടെ അറിവോ സമ്മതമോ ഇല്ലാതെ തന്നെ ചില സാഹചര്യങ്ങൾ ആവർത്തിക്കപ്പെടുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, ഞാനിതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും എന്ന് നിങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രപഞ്ചത്തോട് ചോദിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഉപബോധ മനസ്സിലെ ഒരു പാറ്റേൺ ആയിട്ടാണ് നമുക്ക് കണക്ട് ചെയ്യുന്നത്. അതായത് ഒരു കാർമിക് ട്രെഞ്ചായിട്ടാണ് വരുന്നത്, ഒരു കുഴി പോലെ. നമ്മുടെ ആദ്യത്തെ കാർഡ് സൂചിപ്പിക്കുന്നത് നമ്മളറിയാതെ തന്നെ നമ്മുടെ ഉള്ളിൽ പതിഞ്ഞുപോയ ചില പഴയ ശീലങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ബോധപൂർവം ചെയ്യുന്നതായിട്ട് കാണിക്കുന്നില്ല. ചിലപ്പോൾ ചിലരുടെ ഓർമ്മകളായിരിക്കാം, അല്ലെങ്കിൽ അവരുമായിട്ട് ബന്ധപ്പെട്ട ഓർമ്മകൾ, അല്ലെങ്കിൽ അവരോടുള്ള ഒരു ദേഷ്യം, സങ്കടം, ചിലപ്പോൾ പഴയ അതേ സ്നേഹം വീണ്ടും ആവർത്തിച്ച് വരുന്നതായിരിക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ചില ശീലങ്ങൾ വീണ്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇത് നിങ്ങൾ തന്നെ അറിയാതെ നിങ്ങളുടെ ബോധ മനസ്സിൽ പതിഞ്ഞുപോയ പഴയ ശീലമായിട്ടാണ് കാണുന്നത്. മണ്ണിൽ വീണ ആഴത്തിലുള്ള വിത്തുകൾ പോലെ. അപ്പോൾ അത് മുളച്ചു വരാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അതുപോലെ നമ്മൾ വിചാരിക്കും പലപ്പോഴും ഇത്തരം സിറ്റുവേഷൻസ് തീർന്നു, ഇനിയില്ല, ഞാനെല്ലാം റെഡിയായെന്ന് ചിന്തിക്കുമ്പോൾ ആഴത്തിൽ പതിഞ്ഞ ആ ഒരു വിത്ത് മുളച്ചു വരുന്നത് പോലെയാണ്. അതിനെത്ര പിഴുതെറിഞ്ഞാലും വീണ്ടും വീണ്ടും അത് വരുന്നത് പോലെ ഉപബോധ മനസ്സിൽ പതിഞ്ഞ ചില ഭയമോ ചിന്തകളോ ആണ് വീണ്ടും അതേ പാതയിൽ കൂടി നടത്തുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങളെ തന്നെ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഒരിക്കലും അത് ചെയ്യാതിരിക്കുക. പിന്നെ കാണിക്കുന്നത് നിയന്ത്രണമില്ലാത്തൊരു ചിന്താപ്രവാഹമായിട്ടൊരു വാട്ടർഫോൾ പോലെയാണ് കാണുന്നത്. അതായത് നിയന്ത്രിക്കാൻ കഴിയാത്തൊരു വെള്ളച്ചാട്ടം പോലെയാണ് നിങ്ങളുടെ ഈ ഒരു സമയത്തുള്ള വികാരങ്ങൾ. അതായത് ഈ ലൂപ്പിൽ നിന്ന് പുറത്ത് കടക്കണം, എനിക്ക് മാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഒരു ശക്തമായിട്ടുള്ള ഒരു ഒഴുക്ക് നിങ്ങളെ പുറകോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങളുടെ കുറ്റമായിട്ട് കാണിക്കുന്നില്ല, മറിച്ച് നിങ്ങളുടെ മനസ്സൊരു ഓട്ടോ പൈലറ്റ് മോഡ്, അതായത് പലപ്പോഴും നിങ്ങൾ പോലും അറിയാത്ത രീതിയിൽ നിങ്ങൾ പ്രവർത്തിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ തിരിച്ചറിവോടെയുള്ളൊരു മോചനമാണ് സ്വാമി നിങ്ങൾക്കായിട്ട് പറയുന്നത്. അതായത് ഒരു കീ, ഈ ഒരു താക്കോൽ നിങ്ങൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട്. ഹനുമാൻ സ്വാമി തൻ്റെ ശക്തി തിരിച്ചറിഞ്ഞൊരു നിമിഷം ഉണ്ടല്ലോ, അപ്പം നിങ്ങളതൊന്ന് ഓർക്കുക. ഭഗവാൻ ലങ്കയിലേക്ക് ചാടുന്നതിന് മുന്നേ ഭഗവാൻ സ്വാമിക്ക് തൻ്റെ ശക്തി തിരിച്ചറിയാൻ പറ്റുന്നുണ്ടായിരുന്നില്ല അല്ലേ? അപ്പോൾ ആ ഒരു ശക്തി തിരിച്ചറിഞ്ഞതിന് ശേഷമാണ്, ആ ഒരു നിമിഷമാണ് പെട്ടെന്ന് കടൽ ചാടിക്കടക്കാനുള്ളൊരു തയ്യാറെടുപ്പ്. അപ്പോൾ അതുപോലെയാണ് ഈ ലൂപ്പ്, നിങ്ങളറിയാതെ സംഭവിക്കുന്നതാണ് എന്നുള്ള ആ അറിവ് തന്നെയാണ് ഇനിയുള്ള താക്കോൽ. സംശയം ഉണ്ടാവാം. അതായത് ഈ ഒരു തിരിച്ചറിവ് തന്നെയാണ് നിങ്ങളുടെ താക്കോൽ. അതായത് പലപ്പോഴും നിങ്ങൾ കുറ്റപ്പെടുത്താണ്, അയ്യോ ഇത് എൻ്റെ കുറ്റം കൊണ്ടാണോ, ഞാൻ എന്തെങ്കിലും ചെയ്യാൻ ബാക്കിയുള്ളത് കൊണ്ടാണോ, എന്തുകൊണ്ടാണ് ഇങ്ങനെ സംശയിച്ചു കൊണ്ടേയിരിക്കുന്നൊരവസ്ഥ. നിങ്ങളുടെ കഴിവ് നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ പവർ നിങ്ങൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവിടെ അത് തെറ്റായിട്ടല്ല കാണിക്കുന്നത്, പക്ഷെ പഴയ ശീലം അതൊരു പാറ്റേൺ ആയിട്ട് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളതിലേക്ക് പിടിച്ചിടുവാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ആഴത്തിൽ പറഞ്ഞ വിത്തിനെ നമ്മൾ വേരോടെ പിഴുതെറിയുകയാണ് ഇനി ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഭഗവാനോടുള്ള ഭക്തി, ആ ഒരു തിരിച്ചറിവ് കൊണ്ട് നിങ്ങൾക്ക് മാറ്റം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ലൂപ്പിന് മുകളിലേക്ക് നിങ്ങൾ മാറേണ്ടതുണ്ട്. അപ്പോൾ ഹനുമാൻ സ്വാമിയുടെ ആത്മവിശ്വാസത്തോടെയുള്ളൊരു ചെറിയ ചുവടുവയ്പ്പാണ് ഇവിടെ ആവശ്യം. അതായത് ശക്തി തിരിച്ചറിഞ്ഞ് മാറുക. എന്നെ ഇനി പുറകോട്ട് വലിക്കുന്ന ആ ഒരു കാര്യം എനിക്ക് ആവശ്യമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. മനസ്സിലാക്കാൻ നിങ്ങൾ ഈ ഒരു ലൂപ്പിന് അടിമയല്ല, മറിച്ച് അതിൻ്റെ ഉടമയാകേണ്ടവനാണ്. ആ ലൂപ്പ് വരുമ്പോൾ മനസ്സിൽ സ്വാമിയുടെ ആ ഒരു ഉറച്ച ചിന്താഗതി, ആ ഒരു ഗത നിങ്ങൾ കൊണ്ടുവരിക. ആ ഒരു ഗത നിങ്ങളുടെ ഉള്ളിലെ കീ ആയിട്ട്, താക്കോലായിട്ട് കൊണ്ടുവരിക. അപ്പം അതിന് മേലെ ആ ഒരു ലൂപ്പിനെ നിങ്ങൾ അടിച്ചമർത്തേണ്ടത് ആവശ്യമാണ്. ഓക്കെ, അപ്പോൾ ആ ഒരു അനുഗ്രഹത്താൽ അടിച്ചമർത്താന്ന് പറയുമ്പോൾ ഇത് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടല്ല ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് ഒരു ലൂപ്പാണ്, ഞാനിതിൽ കുടുങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു കുഴിയാണ്, ഈ ഒരു ചുഴിയാണ്, ഈ ചുഴിയിൽ ഞാൻ പെട്ട് കഴിഞ്ഞാൽ ഇനി എനിക്ക് രക്ഷയില്ല, ഇത് പഴയ കർമ്മമാകുന്ന ചുഴിയാണ്, എനിക്കിതിൻ്റെ മേലേക്ക് സഞ്ചരിച്ചേ പറ്റൂ, മേലേക്ക് പറന്നുയർന്നേ പറ്റൂ. ആ ഒരു വിശ്വാസം നിങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹത്താൽ നിങ്ങൾക്കതിന് സാധിക്കും. നിങ്ങളുടെ ഉള്ളിലെ ശക്തിയെ തിരിച്ചറിയാൻ സാധിക്കട്ടെ. ജയ് ശ്രീറാം. അപ്പോൾ മനസ്സിലാക്കുക, ഇതാണ് നിങ്ങൾക്കുള്ള ഒരു സന്ദേശമായിട്ട് വരുന്നത്. നിങ്ങൾക്ക് റെസൊണേറ്റ് ആയെങ്കിൽ, ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. എങ്കിൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് കൂടി ഇത്തരം മെസ്സേജുകൾ എത്തുള്ളൂ. നിങ്ങളുടെ സഹായം കൂടി ഞാൻ പ്രതീക്ഷിക്കുകയാണ്. Thank you. Second pile select ചെയ്താൽ നിങ്ങൾക്കൊരു ആത്മീയമായിട്ടുള്ളൊരു പാതയാണ് കൂടുതലായിട്ടും കാണിക്കുന്നത്. അതായത് നിങ്ങൾ ആധ്യാത്മികമായിട്ടുള്ള രീതിയിൽ കൂടി ചില കാര്യങ്ങൾ എടുത്തിട്ടുള്ളതായിട്ട് കാണിക്കുന്നു. മുജ്ജന്മത്തിൽ നിങ്ങൾക്കൊരുപാട് ആധ്യാത്മികമായിട്ടുള്ള അല്ലെങ്കിൽ ആത്മീയ ലെവലിൽ സഞ്ചരിക്കാനുള്ളൊരു പവർ ലഭിച്ചിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ആ പവർ ഇപ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നില്ല. ജീവിതം ഒരേ പാറ്റേണിൽ തന്നെ ആവർത്തിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ചിലരുടെ ഓർമ്മകൾ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ പഴയ സങ്കടങ്ങൾ തന്നെ, അല്ലെങ്കിൽ കഴിഞ്ഞുപോയ ചില കാര്യങ്ങൾ തന്നെ വീണ്ടും വന്ന് നിങ്ങളിപ്പോൾ ചെയ്യുന്ന ആ ഒരു പ്രവൃത്തിയെ ഇല്ലാതാക്കുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങളുടെ ബോധ മനസ്സിലെ ചില കോഡിങ്ങുകളാണ് അറിയാതെ തന്നെ ഇതിലേക്ക് നയിക്കുന്നതായിട്ടാണ് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് ലഭിക്കുന്നത് ഒരു കിളിക്കൂട് പോലെ സുരക്ഷിതമായിട്ടുള്ളൊരിടത്തേക്ക് ഒതുങ്ങിക്കൂടാൻ നിങ്ങളുടെ മനസ്സ് പ്രേരിപ്പിക്കുന്നു എന്നുള്ളതാണ്. അതായത് മാറ്റങ്ങൾ വരുത്തിയാൽ ആ സുരക്ഷിതത്വം നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം അറിയാതെ തന്നെ നിങ്ങൾ പഴയ കാര്യങ്ങൾ വീണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നു. കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കുന്നൊരു കിളിയെ പോലെയാണ് എനിക്കിവിടെ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ് പഴയ ചിന്തകളെ തന്നെ വീണ്ടും വീണ്ടും ഊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുഞ്ഞുങ്ങൾ വലുതായി പറന്നുയരാനായി എന്നുള്ളൊരു ബോധ്യം വരുന്നില്ല. വീണ്ടും വീണ്ടും അതേ കാര്യം തന്നെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ വീണ്ടും വീണ്ടും ഒരേ കാര്യം തന്നെ റിപ്പീറ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അവിടെ ഒരു ഫുൾ സ്റ്റോപ്പ് ഇടേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുന്നു. അപ്പം അതിന് നിങ്ങളുടെ ഈ ഒരു ലൈഫ് ടൈമിലും മുന്നത്തെ ജന്മങ്ങളിലും ആർജിച്ചെടുത്ത ആ ഒരു ആത്മീയമായിട്ടുള്ള തിരിച്ചറിവ് ഇവിടെ ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് പഴയ ലിഖിതങ്ങൾ പകർത്തിയെടുത്ത് എഴുതുന്നൊരു ഒരാളുടെ എനർജിയാണ് എനിക്ക് വരുന്നത്. അതായത് പഴയ കാര്യങ്ങൾ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നൊരവസ്ഥ. നിങ്ങളുടെ മനസ്സ് വീണ്ടും ഒരു പഴയ റെക്കോർഡ് പോലെയാകുന്നു. പഴയകാല അനുഭവങ്ങളും വേദനകളും മനസ്സറിയാതെ തന്നെ പകർത്തി എഴുതിക്കൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ് കാണിക്കുന്നത്. റിപ്പീറ്റേറ്റീവ് പാറ്റേൺസ്, എന്താണോ മുന്നേ ചെയ്തുകൊണ്ടിരുന്നത്, എന്തെങ്കിലും ഒരു വേദന വരുമ്പോൾ നിങ്ങൾ വീണ്ടും അത് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ ഉദാഹരണത്തിന് ഒരു വ്യക്തിയെ വിളിക്കുക, അല്ലെങ്കിൽ അവരുടെ വാട്സപ്പ് ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ അത്തരം സിറ്റുവേഷൻസ് ആണെങ്കിൽ, ഉദാഹരണം മാത്രം പറഞ്ഞതാണ് കേട്ടോ. അത്തരം ഒരു സിറ്റുവേഷനിലാണെങ്കിൽ നിങ്ങളത് തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിനൊരു വേദന വരുമ്പോൾ പഴയ ആ ഒരു അഡിക്ഷനിലേക്ക് തന്നെ മനസ്സ് വീണ്ടും പാകപ്പെട്ട് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുന്നു. കാരണം ആ വേദന താങ്ങാൻ വയ്യ, ഈ വേദന ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ് മനസ്സ് വീണ്ടും വീണ്ടും ചിന്തിക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ ഹനുമാൻ സ്വാമി ലങ്കയിലേക്ക് കടക്കാൻ പ്രേരിപ്പിച്ചത് തൻ്റെ ശക്തിയെക്കുറിച്ചുള്ളൊരു പുതിയ തിരിച്ചറിവാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ എന്താ ചെയ്യുന്നത്? പഴയ തിരക്കഥകൾ തന്നെ വീണ്ടും വീണ്ടും പകർത്തി എഴുതിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പം പഴയ തിരക്കഥകൾ ഉപേക്ഷിച്ച് പുതിയ കഥകൾ എഴുതേണ്ട ഒരു സമയമായിട്ടുണ്ട് എന്ന് ചിന്തിക്കുക. പഴയ ലൂപ്പിലേക്ക് നിങ്ങളെ കൊണ്ടിടുന്ന കാര്യം എന്താണോ, ചില മെമ്മറി ആയിരിക്കാം, അല്ലെങ്കിൽ ചില കാര്യങ്ങളായിരിക്കും, അപ്പോൾ ചില ആൾക്കാരുടെ സാന്നിധ്യമായിരിക്കും. അപ്പോൾ അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തേണ്ട ആവശ്യകതയെക്കുറിച്ചിട്ടാണ് സ്വാമി ഇവിടെ നമുക്ക് ഓർമ്മിപ്പിക്കുന്നത്. ഇതിൽ കൂടി പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുമ്പിൽ 3 ആയുധങ്ങളാണ് നൽകുന്നത്. ഇച്ഛാശക്തി, will power, വിവേകം, വിസ്ഡം, മനസ്സ്, മൈൻഡ്. അതായത് will, wisdom, mind. അതാണ് നമുക്ക് വരുന്ന എനർജി. ഈ ലൂപ്പ് അറിയാതെ സംഭവിക്കുന്നതാണ് എന്ന വിവേകം ആദ്യം നേടുക. ശേഷം നിങ്ങളുടെ ഇച്ഛാശക്തി ഉപയോഗിച്ച് ആ പഴയ ചിന്തകളെ മാറ്റി എഴുതുക. കാരണം ഇവിടെ കൂടുതലായിട്ടും നിങ്ങൾക്ക് ജേർണലിങ് എഴുതിക്കൊണ്ടാണ് മാറ്റത്തിലേക്ക് പോകാൻ സാധിക്കുന്നതെന്നാണ് കാണാൻ സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ജേർണലിങ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ചിന്തകൾ എഴുതുക, ആ ചിന്തകൾക്ക് ഓപ്പോസിറ്റ് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എഴുതുക. അപ്പോൾ ഇവിടെ തിരിച്ചറിവ് കൊണ്ട് മാത്രമേ കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചുള്ള ചിന്തയാണ് അലട്ടുന്നെങ്കിൽ, ഉദാഹരണത്തിന് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ പ്രതിസന്ധി എന്താണെന്നുള്ളത് എഴുതുക. അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കും തോറും നിങ്ങൾ കൂടുതൽ ഓവർ തിങ്കിങ്ങിലേക്ക് പോകാനും മനസ്സ് കൈവിട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്തകൾ എന്താണ് അത് എഴുതുക. അതിന് ഓപ്പോസിറ്റ് നിങ്ങൾക്കതിൻ്റെ സൊല്യൂഷൻ അറിയാം, അല്ലെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഇപ്പോൾ ഇല്ലെങ്കിൽ അത് നമ്മൾ ഭഗവാന് വിട്ടുകൊടുക്കുന്നു എന്നുള്ളൊരു സന്ദേശമായിരിക്കും. അപ്പോൾ അത് കൃത്യമായിട്ട് എഴുതുക. ഇപ്പോൾ ഇതെൻ്റെ കൺട്രോളിലല്ല, അപ്പോൾ ഞാനത് പ്രപഞ്ചത്തിന് വിട്ടുകൊടുക്കുന്നു, അല്ലെങ്കിൽ ഭഗവാന് വിട്ടുകൊടുക്കുന്നു, നിങ്ങളുടെ ഇഷ്ടദൈവത്തിന് വിട്ടുകൊടുക്കുന്നു എന്നെഴുതുമ്പോൾ നമുക്ക് മനസ്സിലൊരു സമാധാനം വരും. അതല്ലാതെ ചിന്തകളുടെ പിന്നാലെ പോകുമ്പോൾ പ്രശ്നം കൂടി വരികയേ ഉള്ളൂ എന്നുള്ളത് മനസ്സിലാക്കുക. ഹനുമാൻ സ്വാമിയുടെ ബുദ്ധിയും കരുത്തും കൂടി ചേരുമ്പോൾ ഏതൊരു പഴയ പാറ്റേണും തകർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു കാര്യം ലൈഫിലേക്ക് പകർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ തിരക്കഥ മാറ്റി എഴുതാൻ സമയമായി എന്നുള്ളതാണ് കാണുന്നത്. ഹനുമാൻ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളോടൊപ്പമുണ്ട്. ഈ മാറ്റം ഈ നിമിഷം മുതൽ തുടങ്ങട്ടെ. അപ്പോൾ ഇവിടെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം, ജയ് ശ്രീറാം എന്ന് കമൻറ്റ് ചെയ്ത് ഈ ഊർജം സ്വീകരിക്കുക. ഇതാണ് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്കുള്ള സന്ദേശമായിട്ട് വരുന്നത്. ഇത് നിങ്ങൾക്ക് റിസണേറ്റ് ആയി എന്ന് വിശ്വസിക്കുന്നു. Thank you. Channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
തേർഡ് പൈൽ, ജീവിതം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരേപോലെ ഒരേ കാര്യം തന്നെ റിപ്പീറ്റഡ് ആയിട്ട് നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കുന്നത് എന്നുള്ളതാണ് നാം ചിന്തിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഭഗവാൻ ഹനുമാൻ സ്വാമി നിങ്ങൾക്ക് തരുന്ന സന്ദേശം, ആദ്യത്തെ കാർഡ് നമുക്ക് വരുന്നത് ഒരു ആകാശിക് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട എനർജിയാണ്. പ്രപഞ്ചത്തിലെ സർവ്വചരാചരങ്ങളുടെയും അറിവ് സൂക്ഷിച്ചിരിക്കുന്നൊരു ഇടമാണിത്. നിങ്ങൾ അനുഭവിക്കുന്ന ഈ ഒരു ലൂപ്പ് കേവലം ഒരു യാദൃശ്ചികതയല്ല, നിങ്ങളുടെ ആത്മാവ് മുമ്പ് തീരുമാനിച്ച ചില പാഠങ്ങൾ പഠിച്ചു തീർക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഹനുമാൻ സ്വാമിക്ക് തൻ്റെ ജന്മരഹസ്യവും ദൗത്യവും ഒക്കെ തിരിച്ചറിയേണ്ടി വന്നതുപോലെ നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു ദൗത്യം അല്ലെങ്കിൽ ഒരു ജന്മരഹസ്യം ഉണ്ടതായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളെന്തോ ഒന്ന് ആഴത്തിൽ തിരിച്ചറിയാൻ പ്രപഞ്ചം നിങ്ങളെ നിർബന്ധിക്കുകയാണ്. എന്തോ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്യാനുണ്ട്. അപ്പോൾ ആ ഒരു കണക്ഷനിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കണം എന്നുള്ളതിനെ കുറിച്ചിട്ടാണ്. ചിന്തിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജന്മരഹസ്യത്തെക്കുറിച്ചിട്ട് ചിന്തിക്കണം. എന്തിനാണ് ഞാൻ ഈ ഭൂമിയിൽ വന്നത് എന്നതിനെക്കുറിച്ചിട്ട് നിങ്ങൾക്കൊരു വ്യക്തമായിട്ടുള്ള ധാരണ വരേണ്ടത് ആവശ്യമാണ് എന്ന ഒരു ആത്മീയ തലത്തിലേക്ക്, അതായത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് തന്നെ നോക്കാനുള്ളൊരു എനർജിയാണ് നിങ്ങളെ കണക്ട് ചെയ്യിപ്പിക്കുന്നതെന്നാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പഴയൊരു കെട്ടിടം പണിയുന്നത് പോലെ നിങ്ങൾ വളരെ കഷ്ടപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ കുട്ടിക്കാലം മുതലേ തന്നെ നിങ്ങൾക്ക് ഒത്തിരി സ്പിരിച്വലായിട്ടുള്ള അല്ലെങ്കിൽ ഒരു സൈക്കിക് എബിലിറ്റി ഉള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ വളരെ ബുദ്ധിമുട്ടായിരുന്നു ലൈഫിൽ പല കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരുന്നു. മറ്റുള്ള ആൾക്കാരുമായിട്ട് കണക്ട് ചെയ്ത് മറ്റുള്ള ആൾക്കാർ ജീവിക്കുന്നത് പോലെ നിങ്ങൾക്ക് ജീവിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. എന്തിനെന്നറിയാത്ത ചില വിഷമങ്ങൾ, കഷ്ടപ്പാടുകൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കുന്ന ജീവിതത്തിൻ്റെ സൂക്ഷ്മമായ തടസ്സങ്ങളിൽ മാത്രമായിട്ടാണ് എനിക്ക് കാണുന്നത്. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങൾ തടസ്സങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണത്. അപ്പം വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങൾ നോക്കുന്നില്ല. അതായത് ഇപ്പോൾ ഉള്ള തടസ്സങ്ങൾ, ആ തടസ്സങ്ങളെന്ന് പറയുമ്പോൾ അതൊരു ഭൗതിക തലത്തിലുള്ള തടസ്സങ്ങൾ മാത്രമായിരിക്കാം. പക്ഷേ ആത്മീയ ലെവലിൽ നിങ്ങൾ കുറേ കൂടി കണക്ട് ചെയ്യുക. ആത്മീയ ലെവലിൽ കണക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ ഒരു സന്യാസിയായിട്ട് ജീവിക്കുക എന്നല്ല അതിനർത്ഥം. ആത്മീയ ലെവലെന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ട് സൂചിപ്പിക്കുന്നു. അതായത് നിങ്ങൾ ചിലപ്പോൾ സ്പിരിച്വൽ വർക്കുകളോ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. പക്ഷെ അത് പുറമേ തലത്തിൽ മാത്രമേ ബാധിക്കുന്നുള്ളൂ, ഉള്ളിലേക്ക് അത് എത്തുന്നില്ല. എവിടേക്കൊരു തടസ്സമുള്ളതുപോലെ നമ്മൾ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു വെളിച്ചം നിങ്ങൾക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. ചിലപ്പോൾ മറ്റുള്ളവർക്ക് വെളിച്ചം കൊടുക്കുന്ന ആൾക്കാരായിരിക്കാം, പക്ഷെ ഉള്ളിലേക്ക് വെളിച്ചം എത്തിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു എനർജിയാണ് ലഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കേണ്ടതിൻ്റെ സൂചനയാണ് ലഭിക്കുന്നത്. വലിയ മാറ്റങ്ങളിലേക്കെന്ന് പറയുമ്പോൾ ആത്മീയ ലെവലിലേക്ക് കൂടുതലായിട്ട് കണക്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടും സൂചിപ്പിക്കുന്നു. അപ്പോൾ ഹനുമാൻ സ്വാമി ചിരഞ്ജീവിയായിട്ട് ഇന്നും നമ്മളോടൊപ്പം ഉണ്ടെങ്കിലും അദ്ദേഹം രാമനാമത്തിൽ മുഴുകി ശാന്തനായിരിക്കുന്നു എന്നാണ് നമുക്ക് എപ്പോഴും ആ ഒരു എനർജിയാണ് ഭഗവാനിൽ ലഭിക്കുന്നത് അല്ലേ. എന്നാൽ നിങ്ങളുടെ മനസ്സിനാവശ്യമായിട്ടുള്ള ഇൻസെക്യൂരിറ്റീസിലും സങ്കീർണതകളിലും കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കി ഒരു ഇന്നർ റിഫ്ലക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഈ ഒരു ലൂപ്പ് തകർക്കാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് മോചനം നേടാൻ വേണ്ടിയിട്ട് ബാലൻസിങ് ആണ് കണക്ട് ചെയ്യുന്നത്. നിങ്ങളുടെ ഭൗതിക ജീവിതവും ആത്മീയ ചിന്തകളും തമ്മിലൊരു ബാലൻസിങ് ആവശ്യമാണ്. അപ്പോൾ അമിതമായിട്ട് ഒരുപാട് സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. പക്ഷേ നിങ്ങളുടെ ജീവിതം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ആവശ്യമാണ് അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കാം. അപ്പം അമിതമായിട്ട് ചില ചിന്തകളെ മാറ്റി നിർത്തി ഹനുമാൻ സ്വാമിയെ പോലെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ ശ്രമിക്കുക. ജീവിതത്തിലെ തിരക്കുകൾക്കിടയിലും കുറച്ച് സമയം ശാന്തമായിട്ടിരിക്കാൻ ശ്രമിച്ചാൽ ഈ ലൂപ്പ് തനിയെ മാറിപ്പോയിക്കോളും എന്നാണ് കാണുന്നത്. കാരണം ഒരു കാര്യം പഠിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു പഴയ പാറ്റേൺ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്. ഓക്കെ, അപ്പം പഴയ എന്തോ ഒരു കാര്യം നിങ്ങളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ളൊരു സമയം അടുത്തു തുടങ്ങിയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഉള്ളിലെ സമാധാനമാണ് ഈ ലൂപ്പ് തകർക്കാനുള്ള മരുന്ന്. ഹനുമാൻ സ്വാമിയുടെ നാമം ജപിക്കുന്ന നിങ്ങളുടെ ചിന്തകളെ ക്രമപ്പെടുത്താൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഹനുമാൻ ചാലിസ ഒക്കെ നിങ്ങൾക്ക് മുടങ്ങാതെ ചൊല്ലാൻ സാധിക്കുവാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ബലപ്പെടുത്താനും ഉള്ളിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് നോക്കാനും സാധിക്കും. എല്ലാം ശുഭകരമായിട്ട് തന്നെ ഭവിക്കും. ജയ് ശ്രീറാം എന്ന് കമൻറ്റ് ചെയ്യുക. ഈ ഒരു പോസിറ്റീവ് എനർജി സ്വീകരിക്കാം. ഓക്കെ, അപ്പോൾ മൂന്ന് പൈലുകളും ഈ ഒരു സമയത്തുള്ള തടസ്സങ്ങളെ അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള എനർജി തന്നെയാണ് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ള ആൾക്കാരിലേക്ക് കൂടി എത്തിക്കുക കേട്ടോ. Thank you.